ആശാവഹമല്ല വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക്. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ഇടക്ക് പഠനം നിർത്തുന്നവരു മാത്രമല്ല, സ്കൂള് വിദ്യാഭ്യാസം തീരെ ലഭിക്കാത്ത കുട്ടികളുമുണ്ട് രാജ്യത്ത്. 2 വർഷം മുമ്പ് രാജ്യസഭയിൽ വെളിപ്പെടുത്തിയതനുസരിച്ച് 12 ലക്ഷത്തോളം വരും ഇത്തരം കുട്ടികളുടെ എണ്ണം. ഉത്തർപ്രദേശിലാണ് കൂടുതൽ. സ്കൂള് വിദ്യാഭ്യാസം നേടാത്ത ഒരു വ്യക്തി പോലുമുണ്ടാകരുത് രാജ്യത്തെന്നാണ് സർക്കാരിന്റെ പ്രഖ്യാപിത നിലപാട്. 6 മുതൽ 14 വരെ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണമെന്ന് ഭരണഘടന അനുശാസിക്കുന്നു. പ്രാഥമിക വിദ്യാഭ്യാസത്തിന്റെ സാർവത്രികത ലക്ഷ്യമിടുന്നുണ്ട് കേന്ദ്ര പദ്ധതിയായ സർവശിക്ഷ അഭിയാന്. മുഴുവൻ വിദ്യാർത്ഥികളെയും സ്കൂളിലെത്തിക്കാനും +2 വരെ അവരുടെ സാന്നിധ്യം ഉറപ്പാക്കാനും സർക്കാർ പദ്ധതികൾ ആവിഷ്കരിച്ചു നടപ്പാക്കി വരികയുമാണ്. ഈ ശ്രമങ്ങൾ പക്ഷേ ഫലം കാണുന്നില്ലെന്നാണ് സ്കൂൾ കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് സംബന്ധിച്ച കേന്ദ്ര സർക്കാരിന്റെ വെളിപ്പെടുത്തലിൽ നിന്ന് വ്യക്തമാകുന്നത്. സ്കൂളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക് തുടരുകയാണെന്നും 2023 മുതൽ 24 വരെ വർഷത്തിൽ പ്രൈമറി തലത്തിൽ 1.9% അപ്പർ പ്രൈമറി തലത്തിൽ 5.2% സെക്കൻഡറി തലത്തിൽ 14.1% കൊഴിഞ്ഞുപോയെന്നുമാണ് മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒരു MP-യുടെ ചോദ്യത്തിനുള്ള മറുപടിയിൽ കേന്ദ്ര വിദ്യാഭ്യാസ സഹമന്ത്രി ജയന്ത് ചൗധരി കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ വെളിപ്പെടുത്തിയത്. ഇടക്ക് പഠനം നിർത്തുന്നവരു മാത്രമല്ല, സ്കൂള് വിദ്യാഭ്യാസം തീരെ ലഭിക്കാത്ത കുട്ടികളുമുണ്ട് രാജ്യത്ത്. 2 വർഷം മുമ്പ് രാജ്യസഭയിൽ വെളിപ്പെടുത്തിയതനുസരിച്ച് 12 ലക്ഷത്തോളം വരും ഇത്തരം കുട്ടികളുടെ എണ്ണം. ഉത്തർപ്രദേശിലാണ് കൂടുതൽ. 3.96 ലക്ഷമാണ് UP-യിൽ സ്കൂള് വിദ്യാഭ്യാസം ലഭിക്കാത്ത കുട്ടികളുടെ എണ്ണം. 1.36 ലക്ഷം കുട്ടികൾ സ്കൂളിന് പുറത്തുനിൽക്കുന്ന ഗുജറാത്താണ് രണ്ടാം സ്ഥാനത്ത്. സാക്ഷര കേരളത്തിലുമുണ്ട് ഈ ഗണത്തിൽപ്പെട്ട 2297 കുട്ടികൾ. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിലാണ് യുനെസ്കോ ഇന്ത്യയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Pakistan, Philippines, South Sudan, Tanzania, Nigeria തുടങ്ങിയവയാണ് പട്ടികയിലെ മറ്റു രാജ്യങ്ങൾ. ഒരു ദശലക്ഷത്തിനു മുകളിൽ വരുന്ന കുട്ടികൾക്ക് ഈ രാജ്യങ്ങളിലെ വിദ്യാഭ്യാസം ലഭിക്കുന്നില്ലെന്ന് യുനെസ്കോ ചൂണ്ടിക്കാട്ടുന്നു. സാമ്പത്തിക പ്രശ്നം, സ്കൂളുകളുടെ അഭാവം, യാത്രാ സൗകര്യമില്ലായ്മ, അധികാരികളുടെ ഭാഗത്തുനിന്നുള്ള വിവേചനം, ലഹരി ഉപയോഗം, രക്ഷാകർത്താക്കളുടെ ബോധക്കുറവ് തുടങ്ങി കാരണങ്ങൾ പലതുണ്ട് സ്കൂള് വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്കിന്. കടുത്ത ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നവരാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ നല്ലൊരു വിഭാഗവും. പ്രത്യേകിച്ച് പിന്നാക്ക, ദളിത് വിഭാഗക്കാര്. ദൈനംദിന ജീവിതം നയിക്കാനാവശ്യമായ വരുമാനം പോലുമില്ലാത്ത ഇവർക്ക് മക്കളുടെ വിദ്യാഭ്യാസ ചെലവ് കൂടി വഹിക്കാൻ സാധിക്കില്ല. ശൈശവം വിട്ട് ബാല്യത്തിലേക്ക് കടക്കുന്നതോടെ ജീവിത കഷ്ടപ്പാട് മൂലം കുട്ടികളെ എന്തെങ്കിലും ജോലിക്ക് അയക്കുകയാണ് രക്ഷിതാക്കള്. കുട്ടികളെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നതിനേക്കാൾ കാർഷിക മേഖലയിലേക്കോ മറ്റു ജോലികളിലേക്കോ അയക്കാനാണ് ഉത്തരേന്ത്യയിലെ പിന്നാക്ക മേഖലയിലെ രക്ഷിതാക്കൾ താത്പര്യപ്പെടുന്നതെന്ന് ഇതേക്കുറിച്ച് പഠനം നടത്തിയ ഹൈദരാബാദിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൂറൽ ഡെവലപ്മെന്റിലെ പ്രൊഫസർ HS Solanki പറയുന്നു.
രാജ്യത്തെ 14.33% ഗ്രാമങ്ങളിലും പഠനത്തിന് സ്കൂളുകളില്ലെന്നാണ് 2018-ലെ ഗ്രാമവികസന മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട്. അഥവാ 75,613 ഗ്രാമപ്രദേശങ്ങളിൽ സ്കൂളില്ല. മിഷൻ അന്ത്യോദയ ശേഖരിച്ച കണക്ക് പ്രകാരം 53% ഗ്രാമങ്ങളിലും പ്രൈമറി തലത്തിനു മുകളിലേക്ക് പഠന സൗകര്യമില്ല. ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാള്, ബീഹാര്, ജാർഖണ്ഡ്, മണിപ്പൂര്, ഗോവ, ഒഡിഷ, ഉത്തരാഖണ്ഡ്, അരുണാചല് പ്രദേശ്, ഹിമാചല് പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് സ്ഥിതി കൂടുതൽ മോശം. അതേസമയം കേരളത്തിലും ഗുജറാത്തിലും മിസോറാമിലും സ്ഥിതി ആശാവഹമാണ്. 2% താഴെ പ്രദേശങ്ങളിൽ മാത്രമേ ഈ സംസ്ഥാനങ്ങളിൽ സ്കൂൾ സൗകര്യമില്ലാതെയുള്ളൂ. മുസ്ലിം ദളിത് മേഖലകളാണ് സ്കൂൾ ഇല്ലാത്ത പ്രദേശങ്ങളിൽ കൂടുതൽ. പൊതുവെ വിവേചനപരമായ സമീപനമാണ് ഇത്തരം പ്രദേശങ്ങളോട് സർക്കാരുകൾ കാണിക്കുന്നത്. സ്കൂളുകളില്ലാത്ത പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ഈ വിടവ് നികത്തുന്നത് മദ്രസകളാണ്. സ്കൂള് പാഠ്യപദ്ധതിയിലെ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഇവിടങ്ങളിലെ മദ്രസ സിലബസ്. യാത്രാ പ്രശ്നമാണ് കുട്ടികളെ സ്കൂളിൽ നിന്നകറ്റുന്ന മറ്റൊരു ഘടകം. കിലോമീറ്ററുകൾ നടന്നുവേണം ആദിവാസി മേഖലയിലും ഉത്തരേന്ത്യൻ ഗ്രാമീണ മേഖലകളിലും കുട്ടികൾക്ക് സ്കൂളിലെത്താന്. മലയോര മേഖലയില് വന്യമൃഗങ്ങളുടെ ശല്യവും വിദ്യാർത്ഥികളെ പിന്തിരിപ്പിക്കുന്നു. കുട്ടികളെ സ്കൂളിലെത്തിക്കാനുള്ള പ്രായോഗിക മാർഗങ്ങൾ ആവിഷ്കരിക്കേണ്ടതുണ്ട് ഇത്തരം പ്രദേശങ്ങളില്. കേരളത്തില് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് വിദ്യാവാഹിനി എന്ന പേരിൽ ഒരു പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. സ്കൂളിലെത്താൻ അര കിലോമീറ്ററിലധികം ദൂരം സഞ്ചരിക്കേണ്ടി വരുന്ന LP വിദ്യാർത്ഥികൾക്കും 1 കിലോമീറ്ററിലധികം ദൂരം വരുന്ന UP വിദ്യാർത്ഥികൾക്കും 2 കിലോമീറ്റർ ദൂരം വരുന്ന ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കും സൗജന്യ വാഹന സൗകര്യമേർപ്പെടുത്തുന്നതാണ് പദ്ധതി. സാർവത്രിക വിദ്യാഭ്യാസത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുകയും വിദ്യാഭ്യാസ മേഖലയ്ക്ക് ബജറ്റിൽ വർഷാന്തം കോടികൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുവെങ്കിലും ഇതിന്റെ ഗുണഫലങ്ങൾ എല്ലാ പ്രദേശങ്ങളിലെയും ജനവിഭാഗങ്ങളിൽ എത്തുന്നില്ലെന്നാണ് മേൽക്കൊടുത്ത കണക്കുകൾ വ്യക്തമാക്കുന്നത്. സാർവത്രിക വിദ്യാഭ്യാസമെന്ന ലക്ഷ്യത്തിൽ എത്തണമെങ്കിൽ ഇത്തരം പ്രദേശങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അവരുടെ സാമ്പത്തികവും സാമൂഹികവുമായ പിന്നാക്കാവസ്ഥ പരിഹരിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്യേണ്ടതുണ്ട്.